വെജിറ്റബിളൊക്കെ നിങ്ങൾ ഇഷ്ടത്തിന് എടുത്തോളുക. ഞാൻ അതിലേക്ക് ബ്രോക്കോളി. പിന്നെ ഞാൻ പറയുന്നു, നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള പച്ചക്കറികൾ ഇത് എടുക്കാം, ഭയങ്കര ടേസ്റ്റാണ്. അതിലേക്ക് ഞാനൊരു ഇത്തിരി നാരങ്ങ നീര് ഒഴിക്കും. ഹായ്, ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്ന് നിങ്ങളെ ഇപ്പോൾ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു കീൻവ പുലാവാണ്. കീൻവ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, മില്ലറ്റിൽ നിങ്ങൾ കീൻവാന്നോ കിനാവാന്നോ എന്തെങ്കിലും സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. മില്ലറ്റ് ഐറ്റംസിൽ പെട്ട ഒരു ധാന്യമാണ്. നമ്മുടെ തിനയുടെയൊക്കെ കൂട്ടിരിക്കും, കിളിക്ക് കൊടുക്കുന്ന തീറ്റയിലെ ആ തിനയുടെയൊക്കെ ഒരു വർഷം പോലെ ഇരിക്കും. ഇതാണ് കീൻവ. ഇതിനെ നമ്മൾ കുക്ക് ചെയ്യുന്നതിന് ഒരു അഞ്ച് മിനിറ്റ് മുൻപേ നമുക്ക് ആവശ്യമായിട്ടുള്ള കീൻവ എടുത്തിട്ട് നമ്മൾ വെള്ളത്തിനകത്തൊന്ന് കൂത്ത് വെക്കുക. അഞ്ച് മിനിറ്റിന് ശേഷം നല്ല ഞെവിടി കഴുകി വെറും വെള്ളത്തിൽ അടപ്പേ വെച്ചിട്ട് വേവിച്ചെടുക്കുക. വേവിച്ച കീൻവ ഞാൻ കാണിച്ചു തരാം. അപ്പം പുലാവിന് ആവശ്യമുള്ള സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ദാണ്ടെ കീൻവയാണിത്. ഇത് ഞാൻ എനിക്ക് അളവ് പറയാൻ പറ്റുന്ന കൈക്കണക്കാണ്. നിങ്ങളുടെ കൈക്ക് ഇങ്ങനെ ഇങ്ങനെ മൂന്ന് കൈ കീൻവ എടുത്തു കഴിഞ്ഞാൽ വെജിറ്റബിളും എല്ലാം കൂടെ ആഡ് ചെയ്ത് പുലാവ് ചെയ്ത് കഴിയുമ്പോൾ നല്ലപോലെ ഫുഡ് കഴിക്കുന്നവർക്കാണെങ്കിൽ രണ്ട് പേർക്ക് കഴിക്കാം, ഇല്ലെങ്കിൽ മൂന്ന് പേർക്ക് കഴിക്കാൻ പറ്റുന്ന അളവിലുള്ള ക്വാണ്ടിറ്റി കിട്ടും. അപ്പോൾ ഇത് ഞാൻ ആ പുല ആ കീൻവയാണ് കണ്ടോ. ആ കീൻവ ഞാൻ വെറും പച്ചവെള്ളത്തിനകത്ത് ഉപ്പൊന്നും ഇട്ടിട്ടില്ല, വെറുതെ ഇങ്ങനെ വേവിച്ച് വെച്ചിരിക്കുന്നതാണ്, ചൂടുണ്ട്. പിന്നെ അതിന് വേണ്ടത് എന്തൊക്കെ സാധനങ്ങളാണെന്ന് ഞാൻ കാണിച്ചു തരാം. വെജിറ്റബിളൊക്കെ നിങ്ങൾ ഇഷ്ടത്തിന് എടുത്തോളുക. ഞാൻ അതിലേക്ക് ബ്രൊക്കോളി എടുത്തിട്ടുണ്ട്, ക്യാരറ്റ് ഒരു മീഡിയം എടുത്തിട്ടുണ്ട്, ബീൻസ് എടുത്തിട്ടുണ്ട്, ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സ്പ്രിങ് ഒനിയൻ, ഉള്ളിത്തണ്ട്, ഉള്ളിത്തണ്ടിൻ്റെ വൈറ്റ് വൈറ്റും ഗ്രീനും. വൈറ്റ് എന്ന് പറയുന്നത് എപ്പോഴും ഉള്ളിത്തണ്ട് നമ്മൾ കുക്ക് ചെയ്യുന്ന കൂട്ടത്തിൽ കുക്ക് ചെയ്യണം. കുക്ക് ചെയ്ത് തീ ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ അതിൻ്റെ മണ്ടയ്ക്ക് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടി മാത്രം. ഇതിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആഹാരം പാ കുക്ക് ചെയ്യത്തില്ല. തീ ഓഫ് ചെയ്തിട്ട് വേണം സ്പ്രിങ് ഒണിയൻ്റെ ഗ്രീൻ പാർട്ട് നമ്മൾ അതിലേക്ക് ഇടാനായിട്ട്. പിന്നെ പുളി വേണ്ടുന്നവർക്ക് ചെറിയ ഒരു നാരങ്ങ ജ്യൂസ് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. പിന്നെ അതിന് വേണ്ടുന്ന മസാലകളെന്ന് പറയുന്നത് ക്രഷ്ഡ് ചില്ലി വേണം, മഞ്ഞൾപ്പൊടി, പെപ്പർ, ജീരകം പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. ചിലവർക്ക് ജീരകം ചവയ്ക്കുന്ന ഇഷ്ടമല്ല, അപ്പോൾ ജീരകം ഒന്ന് ചതച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും അതിനകത്തേക്ക്. പിന്നെ വേണ്ടുന്നത് ബട്ടർ ഓർ നെയ്യാണ് വേണ്ടുന്നത്. രണ്ടിലേതെങ്കിലും ഒരെണ്ണം ഇട്ടാൽ മതി. ഈ മസാലകളെല്ലാം നിങ്ങളുടെ വെജിറ്റബിളും മസാലകളും എല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളുടെ ആളുകളുടെ അളവനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം കേട്ടോ. എരിയൊക്കെ അനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. അപ്പോൾ നമുക്ക് പോയാലോ, ഇതെങ്ങനെ ആക്കുന്നത് നമുക്ക് നോക്കിയാലോ. അപ്പം നമ്മുടെ ദാണ്ടെ പച്ചക്കറിയെല്ലാം, നമ്മളുടെ പച്ചക്കറിയെല്ലാം ഒന്ന് പച്ച ടേസ്റ്റ് മാറി. പച്ച ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ അരിഞ്ഞ ആ പച്ചക്കറിയുടെ പച്ച ടേസ്റ്റില്ലേ, അതങ്ങ് മാറി കിട്ടണം. എന്നാൽ ഓവർ കുക്കായി പോകരുത്. ആ പച്ചക്കറിയുടെ ഫ്ലേവർ നമുക്ക് കിട്ടണം. വെന്താലും പച്ചക്കറിക്കൊരു ഫ്ലേവർ ഉണ്ടല്ലോ, അത് നമുക്ക് കിട്ടണം. ആ റോ ടേസ്റ്റ് മാറിയും കിട്ടണം. അത്ര മാത്രം ഇത് ചെയ്ത് അടച്ച് വെച്ച് വേവിക്കരുത്. പിന്നെ ഞാൻ പറയുന്നു, നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള പച്ചക്കറികൾ ഇത് എടുക്കാം, അളവിനനുസരിച്ച് പച്ചക്കറി എടുക്കാം. നല്ലതാണ് ബിരിയാണി. അത് ബിരിയാണിയേക്കാളൊക്കെ ടേസ്റ്റാണ് ഈ സാധനത്തിന്. കുഞ്ഞുങ്ങൾക്ക് കൊടുത്താൽ വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. മസാല ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ ഇഷ്ടത്തിനാണ് മസാല ഇടേണ്ടത്. മഞ്ഞൾപ്പൊടി, ക്രഷ്ഡ് ചില്ലിയാണ് ഇടേണ്ടത്. അതുപോലെ തന്നെ പെപ്പർ പൗഡർ. നിങ്ങൾക്ക് എത്രമാത്രം എരി വേണോ അതനുസരിച്ച് വേണം അതിലേക്ക് നിങ്ങൾ ഇത് ചെയ്ത് കൊടുക്കാനായിട്ട്. നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നു, കാരണം നമ്മൾ ചോറിൽ ഉപ്പിട്ടിട്ടില്ല. ഇതിനകത്ത് നിങ്ങൾക്ക് പുളിയില്ലാതെ ഈ പുലാവ് കഴിക്കാം. പുളി വേണമെങ്കിൽ നാരങ്ങാനീരാണ് പിഴിഞ്ഞ് കൊടുത്ത് കൊടുക്കേണ്ടത്. തക്കാളിപ്പഴമൊന്നും ഇതിൽ ചേർക്കരുത്. വെജിറ്റബിളൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് കട്ട് ചെയ്ത് ചേർത്തണം. ഇതിലും വലിയ പീസ് വേണമെങ്കിൽ അങ്ങനെ, ചെറുത് വേണമെങ്കിൽ അങ്ങനെ. പക്ഷേ ബ്രോക്കോളിയേക്കാൾ എപ്പോഴും ചെറുതായിരിക്കണം. കോളിഫ്ലവറിനേക്കാളും ബ്രോക്കോളിയേക്കാളും ചെറുതായിരിക്കണം കട്ടിയുള്ള ക്യാരറ്റ് പോലുള്ള പച്ചക്കറികൾ. കാരണം അത് വേഗം പെട്ടെന്ന്, ബ്രോക്കോളിയും കോളിഫ്ലവറും പെട്ടെന്ന് വേവും, ക്യാരറ്റൊക്കെ കുറച്ച്. കാരണം ഇത് അടച്ച് വെച്ച് വേവിക്കുന്നതല്ല നമ്മൾ. അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് കീൻ വെയിറ്റ് കൊടുക്കാം. കണ്ടല്ലോ, നമ്മൾ കീൻവ ഇട്ട് കൊടുത്തു. കീൻവ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിനെ നല്ലപോലെ അങ്ങ് ഇളക്കി മിക്സ് ചെയ്യുക. അപ്പോൾ ഇത് എൻ്റെ ഈ പുലാവ് എന്ന് പറയുന്നത് കുറച്ച് കളറ് കുറവായിരിക്കും. നിങ്ങൾക്ക് പൊടി ചേർക്കുമ്പോൾ നല്ല നല്ലൊരു പിങ്ക് കളറ് അല്ലെങ്കിൽ ബ്രൗൺ കളറിലൊക്കെ വരും. കാരണം എനിക്കിവിടെ എരി അധികം വേണ്ട, അതുകൊണ്ടാണ് ഞാൻ എരിയും മഞ്ഞളും ഒക്കെ കുറച്ചിട്ടിരിക്കുന്നത്. ഭയങ്കര ടേസ്റ്റാണിത്. ഇതിനകത്ത് നിങ്ങൾക്ക് പിന്നെ ചിക്കൻ ബ്രസ്റ്റ് ഉണ്ടെങ്കിൽ ചിക്കൻ ബ്രസ്റ്റ്, ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ ബ്രസ്റ്റ് എടുത്തിട്ട് അത് നിങ്ങൾ ഷാലോ ഫ്രൈ പോലെ ചെയ്തിട്ട് ഉപ്പും മുളക് പൊടിയും കുരുമുളക് പൊടിയും ചേർത്ത് ഷാലോ ഫ്രൈ പോലെ ചേർത്തിടാം. പനീർ ഇട്ട് കൊടുക്കാം. ഇതിലെന്ത് സാധനം വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിനോടൊപ്പം ആഡ് ചെയ്യാം. ചെമ്മീനാണ് റോസ്റ്റ് ചെയ്ത് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ബീഫ് ഉണ്ടെങ്കിൽ ബീഫ് റോസ്റ്റ് ചെയ്ത് ബീഫ് റോസ്റ്റ് ഇട്ട് കൊടുക്കാം. എന്ന് വെച്ചാൽ പീസായിട്ടായിരിക്കണം, മസാല കൂടി കറിയാക്കിയതിനകത്തുനിന്നൊന്നും എടുത്ത് ഇതിലിടരുത്. ഇതിൻ്റെ കളറ് ഇതിനേക്കാൾ ഇച്ചിരി കൂടെ ഡാർക്കായിരിക്കും. പക്ഷേ എനിക്ക് ഇത്രയും കളർ മതിയുള്ളതുകൊണ്ടാണ് ഞാൻ ഇത്രയിട്ട് നിങ്ങൾക്ക് കാണിച്ചത്. ഇതിനും കുറച്ചും കൂടെ കളർ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനകത്ത് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ക്രഷ് ചില്ലിയും ഒക്കെ കൂട്ടിയാൽ മതി. ഇനി ഇതിൻ്റെ ഉപ്പ് നോക്കുക. ഉപ്പ് നോക്കിയതിന് ശേഷം ഞാൻ അതിലേക്ക് ഭയങ്കര ടേസ്റ്റാണ്, അതിലേക്ക് ഞാനൊരു ഇത്തിരി നാരങ്ങാ നീര് ഒഴിക്കും. ഇനി നിങ്ങൾക്ക് കീൻവ കുറച്ചും കൂടെ കുഴഞ്ഞിരിക്കണമെങ്കിൽ കുറച്ചും കൂടെ കൂടുതൽ സമയത്ത് വേവിച്ചാൽ മതി. കണ്ടോ, ബിരിയാണി പോലെ തന്നെ പെർഫെക്റ്റായിട്ടിരിക്കുന്നതാണ്. ഇതാണ് കീൻവ പുലാവ്. ഇത് മില്ലറ്റാണ്. നമ്മുടെ ചോറ് തിന്നുന്നതിനൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. ചോറിന് എത്ര കൂട്ടം കറി വേണം. ഇനി നമ്മൾ അതിലേക്ക് തീ കുറച്ച് വെച്ചിട്ട് സ്പ്രിംഗ് ഓണിയൻ ഇട്ട് കൊടുക്കുക. സ്പ്രിംഗ് ഓണിയൻ്റെ നമ്മൾ ഗ്രീൻ ഭാഗം അരിഞ്ഞ് വെച്ചില്ലേ, അതിട്ട് കൊടുക്കുക. ഇതിന് മുമ്പ് ഇതിന് ഇതിടുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ഉപ്പും പുളിയും കാര്യം, നിങ്ങൾക്ക് പുളി വേണമെങ്കിൽ മാത്രം, അല്ലെങ്കിൽ ഉപ്പിട്ടിട്ട് ഉപ്പിൻ്റെ ടേസ്റ്റ് എല്ലാം നോക്കണം. പിന്നെ ഇതിനകത്ത് ഞാനിങ്ങനെ പ്ലെയിനായിട്ട് ഇട്ടതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്കിതിൽ ഞാൻ ഇതിൻ്റെ കൂടെ ഒരു ചില്ലി ചിക്കൻ വെക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വെജിറ്റബിൾ പുലാവ് മാത്രം ആക്കിയത്. അപ്പോൾ ആ ചില്ലി ചിക്കൻ്റെ റെസിപ്പി ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതോടൊപ്പം അല്ലാതെ കാണിച്ചു തരാം. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ചില്ലി ചിക്കനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇനി ഇത് വളരെ സിമ്മിൽ ഇനി നമ്മൾ അടച്ചു വെക്കണം. വളരെ സിമ്മിൽ ഒരു ഫൈവ് മിനിറ്റ്സ് അടച്ചു വെക്കണം. അടി പിടിക്കാതെ നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ പുലാവ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഗ്രീൻ പാർട്ട് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുക്ക് ചെയ്യാൻ പാടില്ല. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നമ്മളതങ്ങനെ വെച്ചേക്കാൻ പാടുള്ളൂ. കാരണം ആ ഒനിയൻ്റെ ഫ്ലേവർ ഇതിലേക്ക് കിട്ടും. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുലാവാണ്. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം പറയണം. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കി കഴിച്ചതിന് ശേഷം പിന്നെ നിങ്ങൾക്ക് അത് ആക്കാനെ കൊണ്ട് തോന്നും. ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നിങ്ങളിത് ഇങ്ങനെ പുലാവാക്കിയിട്ട് നിങ്ങൾ കഴിക്കും. ചോറിൻ്റെയൊക്കെ അളവ് നമുക്ക് കുറയ്ക്കാൻ പറ്റും. പ്രോട്ടീനും കാപ്സും ഒക്കെ ഉള്ള ഫുഡാണ്. ഹെൽത്തി ഫുഡാണ്. നല്ല ഹെൽത്തി ഫുഡും ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള പുലാവാണ്. നമ്മുടെ ശരീരത്തിലെ റൈസ് കൊണ്ടുള്ള പുലാവിനൊക്കെ ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷനാണിത്. അപ്പം നിങ്ങളെല്ലാവരും ഒരു തവണ ഇത് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പം, ഒരു അരമണിക്കൂറിന് താഴെ മതി ഇത് മൊത്തത്തിൽ വെജിറ്റബിൾ മുറിച്ച് പുല കീൻവ വേവാനെ കൊണ്ട് ഫൈവ് മിനിറ്റ്സ് ഓർ ടെൻ മിനിറ്റ്സിനകത്ത് മതി. അപ്പോൾ നമുക്കിതെല്ലാം സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വേവാം. പിന്നെ എരിയും മസാലകളും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്, എരി കൂടുതൽ വേണമെന്നവർക്ക് കൂടുതലിടാം, കുറവ് വേണമെന്നവർക്ക് കൂടുതൽ കുറവിടാം. അതൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ബാലൻസ് ചെയ്ത് നിങ്ങൾക്ക് കൊണ്ടുപോകാം. അപ്പോൾ ഇതൊരു തവണ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പികൾ എൻ്റെ ചാനലിൽ കൂടി ഇനിയും ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തരും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye. Channel ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റുകൾ അയക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുള്ള ഫുഡുകളുണ്ടെങ്കിൽ ചോദിച്ചാൽ ഞാനത് നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. Okay, bye bye.